കഴിഞ്ഞ മൂന്ന് ദിവസമായി തളിപ്പറമ്പിൽ നടക്കുന്ന സിപിഎം കണ്ണൂർ ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കും. വൈകുന്നേരം അഞ്ചു മണിക്ക് പൊതുസമ്മേളനവും റെഡ് വളണ്ടിയർ മാർച്ചും നടക്കും. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നിലവിൽ ജില്ലാ സെക്രട്ടറിയുള്ള എം വി ജയരാജൻ തന്നെ ജില്ലാ സെക്രട്ടറിയായി വീണ്ടും തുടരും. ഒപ്പം പുതിയ ജില്ലാ സെക്രട്ടറി അംഗങ്ങളെയും തിരഞ്ഞെടുത്തു. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ, മുൻ മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ എന്നിവർ സിപിഎം ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. മൊത്തം പതിനൊന്ന് പുതിയ മുഖങ്ങളെയാണ് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. M V Nikesh Kumar, K Anusree, V Kunhikrishnan, P Govindan, K P V Preetha, N Anilkumar, C M Krishnan, Muhammad Afsal, Sarin Sasi, K Janardhanan, P K Rameshan എന്നിവരെയാണ് പുതിയതായി ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സംഘടനാ നടപടി നേരിടുന്ന പി പി ദിവ്യയെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സിപിഎം ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജൻ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മത്സരിക്കാൻ പോയ ഘട്ടത്തിലാണ് എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറി ചുമതല ഏൽക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹം ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ K P C C president K സുധാകരനെതിരെ L D F സ്ഥാനാർത്ഥിയായി എം വി ജയരാജൻ മത്സരിച്ചുവെങ്കിലും തോൽക്കുകയായിരുന്നു. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു എം വി നികേഷ് കുമാർ. അടുത്തിടെയാണ് മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് സി പി എമ്മിലേക്ക് സജീവമായത്. മൂന്ന് ദിവസമായി തളിപ്പറമ്പിൽ തുടരുന്ന സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, പി പി ദിവ്യക്കെതിരെ കേസും നടപടിയും, പി ജയരാജനെതിരെ പാർട്ടി വിട്ട മനു തോമസ് ഉന്നയിച്ച ആരോപണങ്ങൾ തുടങ്ങിയവയും ചർച്ചയായിരുന്നു. News desk, Oneindia Malayalam.